ശിവൻകുട്ടി പറയുന്ന ഈ ഇടത് വിരുദ്ധ നയത്തിന് മറുപടി പറ അനിൽകുമാറെ.
നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഒരു കാര്യം അതൊക്കെ നിങ്ങളുടെ കയ്യിരിക്കട്ടെ.
ഇത് പറ, എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞോട് സി വി ശിവൻകുട്ടിക്ക്.
അതെ,
അവർ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാ.
ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ, താങ്കൾ പേടിക്കില്ലേ, ഒന്ന് കേക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്ന എന്തിനാ? ഒന്ന് കേക്ക്. ശരി, ഒരു കേക്കെന്നൊന്ന്.
നശിപ്പിക്കുന്ന പരിപാടി അത്.
എന്തിനാണ് പേടിക്കുന്നത്?
ഈ നശിപ്പിക്കുന്ന പരിപാടി നടപ്പാക്കാൻ അടിച്ചേൽപ്പിക്കാൻ അടിയന്തര.
നശിപ്പിക്കുന്ന പരിപാടി ഇപ്പൊ ഒപ്പിട്ടിട്ട് വന്ന് പിന്നെ നശിപ്പിക്കുന്ന പറയല്ലേ?
അതങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
ഈ പദ്ധതിയിലേക്ക് എം ഒ യു ഒപ്പിട്ട ദുരൂഹ വഴികൾ ആ മുന്നണിക്ക് പുറത്തുള്ള കേരളം അറിയണ്ടേ? അറിയണ്ടെന്നാണോ മുഖ്യമന്ത്രിയോട് ആവർത്തിച്ച് ചോദ്യം ഉണ്ടാകുമ്പോഴും ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്? ശ്രീ കെ അനിൽകുമാർ.
ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് പറഞ്ഞു.
ഒന്ന്, നമ്മളൊരു ആഖ്യാനം ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ ഗെയിലിൽ ബോംബാന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, അതൊക്കെ കെട്ടുകഥയും കള്ളമാണ് കേട്ടോ. ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയ ഒരു കേരളത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
അല്ല അല്ല അല്ല, നമ്മുടെ വിഷയം ഗെയിലല്ല, നമ്മുടെ വിഷയം ഗെയിലല്ല, വിഷയം ഗെയിലല്ല, അത് പിടിക്കില്ലേ?
ഒക്കെ പറഞ്ഞ കള്ളമാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്.
അപ്പൊ പറയും.
അല്ലല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് വിഷയം അതല്ല, നമ്മുടെ വിഷയം അതല്ല.
ആ
ഒരു ചർച്ച വരുമ്പോൾ ആ ചർച്ചയിലെ വിഷയം പറയണം.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
ഞാനെന്തായാലും പി എം ശ്രീയെ കുറിച്ച് തന്നെ പറയാം. അതിനു മുന്നേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നൊരു മിനി ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഇത് തെളിയിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഖജനാവ് കാലിയല്ല. കേന്ദ്ര സർക്കാർ എത്രയേറെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും കേരളം മറികടന്നു.
പിന്നെ
ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല ദിവസമാണ്. നമ്മുടെ ചർച്ച അതിലേക്കല്ല, പി എം ശ്രീയുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് അത് തന്നെ മറുപടി പറഞ്ഞു പോകാം. ഈ ചർച്ചയിൽ ഒന്നാമതായി പറയുന്നത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ടത് ഒന്നാമത് യു ഡി എഫിനാണ്. എന്തൊക്കെയാ തുറന്നു കാട്ടപ്പെട്ടത്?
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
മോദിക്ക് പി എം ശ്രീയുമായിട്ട് ഇങ്ങോട്ട് വരാനിടയായതിൽ വഴി വിളിച്ചു കൊടുത്തത് ഇന്ദിരാഗാന്ധിയും congress ഉമാണ് എന്നത് ഈ ചർച്ചയിലെ ജനങ്ങൾക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യമാണ്.
ചെറിയ മൂലക്കുരുന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
സ്കൂളുകളിൽ കഞ്ഞി മുടങ്ങിയാൽ, അധ്യാപകരുടെ ശമ്പളം മുടങ്ങിയാൽ, പണ്ട് മറിയ ചേടത്തി ചട്ടിയെടുത്ത പോലെ പെൻഷന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ചട്ടിയെടുത്ത പോലെ ഇവർ ചട്ടിയെടുക്കാൻ കോൺഗ്രസ്സുകാർ വരും.
ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
പക്ഷെ എൻ്റെ ചോദ്യം അതല്ല.
അത് തന്നെയാ പറയാൻ പോണത്.
എൻ്റെ ചോദ്യം ഇപ്പം നമ്മൾ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് പോലെ എല്ലാ കാലവും നമുക്ക് ഇടതുപക്ഷം നയം കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല, നമുക്ക് പണം വേണം, നമുക്ക് ഗതികെട്ടൊരവസ്ഥ ഇങ്ങനെയുണ്ട്, നമ്മുടെ ഈ പണമില്ല.
ആ, അത് തന്നെയാണ് പറയാൻ പോണത്.
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ആ അവസ്ഥ കേരളത്തെ ബോധ്യപ്പെടുത്താതെ, ആ അവസ്ഥ മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താതെ, ഒരു മന്ത്രിമാരും അറിയാതെ, അവിടുത്തെ രണ്ടാമത്തെ ഘടകകക്ഷി അറിയാതെ, ഇപ്പോൾ താങ്കളോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പോലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെ ആരോരും അറിയാതെ പോയി നടത്തിയ ഒരു ഒരു ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ പോയി നടത്തിയ ദുരൂഹത സി പി ഐക്കും എന്താണ് മുന്നണിക്കകത്ത് മാത്രം അറിഞ്ഞാൽ മതിയോ? കേരളം അറിയണ്ടേ ശ്രീ കെ അനിൽകുമാർ?
എന്നാത്തിനാ?
Hashmi ഇത് ഇങ്ങനൊരു കാര്യം വളച്ചു കെട്ടി എത്ര വലിയ നുണയാ പറഞ്ഞത്. വി ശിവൻകുട്ടി പറഞ്ഞോ ഇടതുപക്ഷ നയം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന്?
പറഞ്ഞു.
ഞാൻ കേട്ടില്ല, വേണമെന്ന് കേൾപ്പിച്ചതാ.
ഞാൻ കേൾപ്പിച്ചുതരാം, ഞാൻ കേൾപ്പിച്ചു.
വേണ്ടായിരുന്നു.
കേരളത്തിലെ ആശുപത്രികൾ മെച്ചപ്പെടുകയല്ലേ ചെയ്തത്? ഇടതുപക്ഷ നയമല്ലേ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലല്ലേ? ഇടതുപക്ഷ നയമല്ലേ? ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവരും ചോദ്യം അതായിരുന്നു അനിൽകുമാർ, താങ്കൾ മനസ്സിലാവാത്തല്ലോ.
ഇടതുപക്ഷ നയത്തെ നിങ്ങൾ
പൊട്ടനാണല്ലേ?
ഓ ഓ ഒരു പണിയും ഇല്ലാത്ത, ഒരു ബന്ധവും ഇല്ലാത്ത കാര്യത്തിൽ ഫണ്ട് തടഞ്ഞു നോക്കും, നീചമായ പണിയാണ്.
ഇടപെടേണ്ടെന്ന് ഞാൻ പറയാനല്ലേ വന്നിരിക്കുന്നത്. ഹാഷ്മിക്ക് ഹാഷ്മിക്ക് എന്താ പേടി? ഹാഷ്മിക്ക് എന്താ പേടി? ഞാൻ ഉത്തരം പറയുമെന്നുള്ള പേടിയാ.
നമുക്ക് മറ്റു വഴിയില്ല, നമ്മൾ വഴങ്ങുന്നു.
ഹാഷ്മിക്ക് ഉത്തരം പറയാൻ എന്താ പേടി? ഹാഷ്മിക്ക് ഉത്തരം കേൾക്കാൻ പേടി
അത്
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
കേരളത്തോട് പറയണ്ടേ?
പേടിയുണ്ടോ? ഹാഷ്മിക്ക് ഉത്തരം പേടി, ഉത്തരം കേൾക്കാൻ പേടിയുണ്ടോ?
ഇപ്പോഴും ആ ദുരൂഹ വഴി ആർക്കും പിടികിട്ടിയിട്ടില്ല.
ഉത്തരം കേൾക്കാൻ പേടിയില്ല. ആ ഉത്തരം കേൾക്കാൻ എന്തിനാ പേടിക്കുന്നത്?
ഉത്തരം കേൾക്കാൻ പേടി പേടിക്കേണ്ട, ഞാൻ ഉത്തരം പറയാം. എന്താ വെച്ചാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല hashmi. എന്താ ഉണ്ടായത്?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
എം ഒ യുവിൽ വായിച്ചാൽ മനസ്സിലാവും.
അല്ല അനിൽകുമാർ, എന്റെ പ്രശ്നം അതല്ല, ഞാനത് അംഗീകരിക്കുന്നു.
എന്താ എം ഒ യുവിൽ എഴുതിയിരിക്കുന്നത്? സംസ്ഥാന സിലബസ് ആകാമെന്നാണ്.
എന്റെ ചോദ്യം, ഇതൊക്കെ പറയാമെന്നിരിക്കെ ആരോരും അറിയാതെ കേരളത്തെ കണ്ണുകെട്ടിപ്പോയി ഒപ്പിട്ട്
ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവർ ഈ പറയുന്ന കാവ്യമൊന്നും ഇവിടെ പഠിപ്പിക്കില്ല. അത് തന്നെ
ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണം.
പാർട്ടി പത്രം പോലും അറിയാതെ ഒപ്പിട്ടു എന്ന് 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 സി പി ഐയുടെ മുഖപത്രത്തിൽ എഴുതേണ്ടി വരേണ്ടി വണ്ണം, മൂന്ന് ദിവസം മുമ്പ് ഒപ്പിടില്ല എന്ന് എം എ ബേബി പറയത്തക്ക വണ്ണം ഇതാരോരും അറിയാതെ പോയി ചെയ്ത ഈ ദുരൂഹ വഴി എന്തിനാണ്?
അല്ലല്ല,
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
എം ഒ യു എന്ന് പറഞ്ഞതിലേക്ക് എത്തുന്നതിന് മന്ത്രിസഭാ തീരുമാനം ആവശ്യമില്ല. കാരണം എന്താണ്? അതൊരു വിദ്യാഭ്യാസ വകുപ്പും മറ്റേ വിദ്യാഭ്യാസ വകുപ്പോട് കൂടി ഭരണഘടനാപരമായി തന്നെ രണ്ട് സമാവർത്ത പട്ടികയിലുള്ള കാര്യം കൈകാര്യം ചെയ്യുന്നതാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ നിലയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടെ ധനകാര്യ വകുപ്പോട് നിൽക്കുന്ന വിധം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരെ ചേർത്ത് നിർത്തി കൈകാര്യം ചെയ്യല്ലേ വേണ്ടത് എന്ന ചർച്ച സി പി ഐ ഉയർത്തിക്കൊണ്ടുവന്നു.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു.
ഇതെന്ത് സർക്കാരാണ് എന്ന് ചോദിക്കുന്നു ബിനോയ് വിശ്വം.
തീരുമാനിച്ചു. മന്ത്രിസഭാ റിവ്യൂ കമ്മിറ്റി വെക്കാൻ വെച്ചു, അവർ റിവ്യൂ ചെയ്യാൻ പോവാണ്.
ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഡി രാജ അയച്ച കത്തിൽ.
ആ അത് തന്നെ അത് തന്നെ അതൊക്കെയല്ല ചോദ്യങ്ങൾ വരുമല്ലോ, ചോദ്യങ്ങൾ വരുമല്ലോ.
ആ അല്ല ശ്രീ കെ അനിൽകുമാർ, ശരി, ഇപ്പോഴും ഇപ്പോഴും ആ ദുരൂഹ വഴി എന്താണ് എന്ന് താങ്കൾ പറയുന്നില്ല.
ഇവിടെ ആർക്കും ആരെയും രഹസ്യമായിട്ടൊന്നും ഒളിച്ചൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
താങ്കൾക്ക് ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കാം.
നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒളിച്ചു ചെയ്യാൻ പറ്റുന്ന നാടാ ഇത്.
പക്ഷെ P M Usha, P M C അല്ല
അത് തന്നെ വായ വഴി ഇത്രേ ഉള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട് നീങ്ങി.
okay okay P M Usha, P M RUSA പദ്ധതി പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റുന്നതാണോ?
ആ വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട്.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഏതാനും നാളുകൾക്ക് മുൻപാണ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഈ നയം രാജ്യത്തിനാപത്താണെന്നും ഈ നയം കുട്ടികളുടെ മനസ്സുകളെ മലീമസപ്പെടുത്തലാണെന്നും പറയുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
കഴിഞ്ഞ മാസം ഒന്ന്
hashmi, നിങ്ങൾ ആര് പറഞ്ഞാൽ കേൾപ്പിക്കണ്ട, ഇതൊന്ന് കേട്ടിട്ടു. hashmi ഒരു ചർച്ച പങ്കെടുക്കുമ്പോഴേ ഒരു മിനിമം മര്യാദ വേണം. നിങ്ങളൊരു മര്യാദ കാണിക്കണം.
അത് താങ്കൾ പറഞ്ഞു.
വേറെ വഴിക്ക് പോകാതെ ഞാൻ ചോദിക്കുക, ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയട്ടെ എന്ന്
ആ
അത് തന്നെയാണ് എനിക്കും നിന്നോട് ചോദിക്കാനുള്ളത്.
ഞാൻ ഒരിറക്കം കൊണ്ട് നേരം അത് തന്നെയാണ്, ഒരിറക്കം കൊണ്ട് നേരം വെളുക്കില്ല.
ഒരുറക്കം കൊണ്ട് നേരം വെളുക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കണം.
എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒരൊറ്റ മിനിറ്റ് സാറേ.
ആ അത് തന്നെ നിങ്ങൾ പേടിക്കണ്ടെന്നേ, ഞങ്ങൾ ആ പദ്ധതിക്കെതിരാണ്.
ശരി, ആ എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂന്നേ,
അത് തന്നെ മലപ്പുറത്ത് പറഞ്ഞിട്ടാ ഞങ്ങൾ നിൽക്കണത്. ഈ പദ്ധതിക്ക് നിങ്ങൾ ആയിരം വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ?
ഒന്ന് കേൾക്ക്. എം സ്വരാജ് ശരി, എം ഓക്കെ,
നിങ്ങൾ ആയിരം വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ? ഞങ്ങളതിനെതിരാണ്. ഇന്ത്യ മുഴുവൻ എന്തിനാ നമ്മൾ എത്ര തവണ കേട്ടതാണ്.
അല്ല മറന്നുപോയവർക്ക് വേണ്ടിയാണ് സാറേ.
നിങ്ങൾ ഇതിന് വേറൊരു ആഖ്യാനമൊന്നും കൊടുക്കണ്ട.
അല്ല
മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
അനിൽകുമാർ, ഇത് മറന്നുപോയവർക്ക് വേണ്ടിയാണ്.
ഞങ്ങൾ എത്രയോ കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇത് എൻ ഇ പിയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്നവരെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്, അവർ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയാ.
ഞാൻ വേണം ഇപ്പൊ അത് തന്നെ പറയാം. ഈ pmshri പദ്ധതിക്ക് ഞങ്ങളെതിരാണ്. ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കല്ലേ, ഒന്ന് കേൾക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്ന എന്തിനാ, ഒന്ന് കേൾക്ക്.
മിണ്ടരുത്. എടാ, കുറെ കാലമായി നിന്നെ ഞാൻ സഹിക്കുന്നു.
ഞാൻ എം സ്വരാജ് നിങ്ങളുടെ
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്.
നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാ കേൾപ്പിക്കാൻ പോന്നേ.
അതല്ലേ ഞാനങ്ങോട്ട് പറഞ്ഞേക്കാം. നിങ്ങൾ വേറെ ഞങ്ങൾ പറയല്ലേ, നശിപ്പിക്കുന്ന പരിപാടി അത്.
ഓ ശരി, ഒരു കേൾക്കുന്നൊന്ന്. എന്തിനാണ് പേടിക്കുന്നത്?
ഈ നശിപ്പിക്കുന്ന പരിപാടി നടപ്പാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ അടിയ
നശിപ്പിക്കുന്ന പരിപാടി ഇപ്പൊ ഒപ്പിട്ടിട്ട് വന്ന് പിന്നെ നശിപ്പിക്കുന്ന പറയല്ലേ?
അടിയന്തരാവസ്ഥയുടെ പിൻബലത്തിലുണ്ടാക്കിയ ഒരു ഭരണഘടനാ ഭേദഗതിയുടെ മറ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മേലെ കടന്നാക്രമിക്കുകയാണ്.
ശരി, ഓക്കെ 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 എം ആ യുദ്ധത്തിൽ നമ്മൾ ഒപ്പിട്ട് കീഴടങ്ങി.
യുദ്ധമാണ്. ആ യുദ്ധത്തെ നേരിടുന്നതിനെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ്
ശ്രീ വി വസീഫിനോട് നമ്മളെയോ
ഈ രാജ്യത്തിന് വിരുദ്ധമായ നയമാണ് ഇത്, നമ്മെ പറ്റിക്കാനുള്ള നയമാണ്. ഈ രാജ്യത്തെ മതനിരപേക്ഷതയെയും ഫെഡറലിസത്തെയും എല്ലാം വെല്ലുവിളിക്കുന്ന ഒരു നയമാണ് ഇവരിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതൊരു ഒളിച്ചു കടത്തലാണ്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
cpm നേതാക്കൾ പറഞ്ഞ പ്രതികരണം എടുത്താൽ നമുക്ക് ഈ മണിക്കൂറൊന്നും മതിയാവില്ല, അത്രയും പ്രതികരണങ്ങളുണ്ട്. എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് ചോദിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും എൻ ഇ പിയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ചില അക്കാദമിക ബുദ്ധിജീവികൾക്കും ഓർമ്മയിലേക്ക് കേൾപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ രജിസ്റ്റർ രജിസ്റ്ററായിട്ട് കല്യാണം കഴിച്ച ശേഷം, നിയമപരമായി വിവാഹം ചെയ്തതിന് ശേഷം നിങ്ങൾ കത്തെഴുതി കളിച്ച് ഡിവോഴ്സ് ചെയ്താൽ മതിയോ? ഞങ്ങൾ ഞാൻ നിന്നെ കത്തെഴുതിയെന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യാൻ സാധിക്കും? ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ അതിനൊരു ലീഗൽ പ്രൊസീജിയർ ഉണ്ട്. ആ ലീഗൽ പ്രൊസീജിയർ ഇവിടെ എടുക്കാൻ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? ഒരു ലീഗൽ പ്രൊസീജിയറും നടന്നിട്ടില്ല. ഇത് വാസ്തവത്തിൽ നിലവിലിരിക്കുന്ന ഈ വിവാദത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ടൈം ബൈങ് തന്ത്രമാണ്. ആർ എസ് എസിന്റെ മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് സി പി ഐ ആണ്. ഇവിടെ ഇരുന്നിട്ട് congress ഇനെതിരെ ഘോരഘോരം സംസാരിക്കുന്ന ഈ അനിൽകുമാറിന് എന്തേ സി പി ഐ ഇക്കാര്യത്തിൽ വിമർശിക്കാൻ കഴിയാതെ പോകുന്നത്? മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എനിക്ക് ഇതിനുള്ള മറുപടി പറയാനില്ലാത്തത് കൊണ്ടല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് തൻ്റെ നാക്കിൽ സി പി ഐക്കാരെ വിളിക്കാനുള്ള തെറി ഇങ്ങനെ വന്ന് മുട്ടി നിൽക്കുകയാണ്, അത് ഇപ്പൊ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പിണറായി വിജയൻ ഉദ്ദേശിച്ചത്. എന്തായാലും congress ഇനെ തെറി വിളിക്കാനല്ല അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ളത്, അത് സി പി ഐക്കാരെ തെറി വിളിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ നിലവിൽ സി പി ഐയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ടൈം ബൈങ് തന്ത്രം മാത്രമാണ്. അതിനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഒരു തരത്തിലുള്ള പിന്മാറ്റവും ഇവിടെ നടന്നിട്ടില്ല. പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ തയ്യാറാവണം. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്നിട്ട് വേണ്ട സൗകര്യങ്ങളൊക്കെ തരപ്പെടുത്തുകയും ഇവിടെ വന്നാൽ ആർ എസ് എസിന് വിടുപടി എടുക്കുകയും ചെയ്യുന്ന സി പി എമ്മാര് അക്കാര്യത്തിൽ നിലപാടൊന്ന് പറയണം. കേരളം എന്ന് പറയുന്ന നാട് ഒരു മലയാളി ഗൾഫ് രാജ്യത്തിൽ ഒരു നിയമപ്രശ്നത്തിൽപ്പെട്ടാൽ അവനെ രക്ഷിക്കാൻ വേണ്ടി നൂറ് കോടി ഉറുപ്പിക മിനിറ്റുകൾ കൊണ്ട് പാട്ടപ്പിരിവെടുത്ത് കളക്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണിത്. അവിടെയാണ് ആയിരത്തഞ്ഞൂറ് കോടി ഉറുപ്പിക്ക് മുഴുവൻ മലയാളികളുടെയും മാനം ഡൽഹിയിൽ കൊണ്ടുപോയി പിണറായി വിജയൻ പണയം വെച്ച് വന്നിട്ടുള്ളത്.
പിന്നല്ലാതെ
സർക്കാരിന്റെ ഖജനാവിൽ പണമുണ്ട് എന്ന് ശ്രീ ശ്രീ കെ അനിൽകുമാർ തന്നെ പറഞ്ഞല്ലോ നേരത്തെ.
എന്നിട്ട്
നമ്മുടെ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വർധന അടക്കം ചൂണ്ടി നമ്മുടെ സർക്കാർ, നമ്മൾ ദരിദ്രർ, നമ്മുടെ പണമുണ്ട്, പിന്നെ ആയിരം കോടി ആയിരം കോടിക്ക് വേണ്ടി എന്തിന് എന്ന് ചോദ്യം.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, പണമില്ല എന്ന് ഇവര് തന്നെയല്ലേ പറഞ്ഞത്. എക്കണോമിക്
അല്ല പണമുണ്ട് ഇപ്പൊ പറയാണ്. അല്ല പണമുണ്ട്, നമ്മുടെ പണമുണ്ട്.
എക്കണോമിക് മിസ്മാനേജ്മെന്റ് കൊണ്ട്, hashmi ഒരു സെക്കൻഡ്.
പതിമൂവായിരം കോടിയാണ് പ്രതിവർഷം അധിക ചെലവ് ഇന്ന് പ്രഖ്യാപിച്ച പരിഷ്കരണം.
എന്ത് എന്ത് എന്താണ് കുഴപ്പം? ഒന്നൊന്ന് പറഞ്ഞേ. N E P N E P എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഇതാ, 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 ഏ, ഇത് ഇത്. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. അപ്പോൾ ചോദിച്ചു നിങ്ങളാണല്ലോ പറഞ്ഞതെന്ന് ഞാൻ അഭിപ്രായം മാറ്റി എന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ് പറഞ്ഞത്.
അതിന് മറുപടി പറയാം.
ആ അതിനാദ്യം മറുപടി പറയും. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ പറഞ്ഞ ഗുരുതരമല്ലേ ഇത്?
അല്ല, അതിന് മറുപടി ഉണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ.
പറയുന്ന ഹിന്ദുരാഷ്ട്ര സംസ്ഥാപനത്തിനാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് വിദ്യാഭ്യാസ മന്ത്രി ചോദ്യത്തിന് മറുപടി ഉണ്ടോ താങ്കൾക്ക്?
അത് കേട്ടിട്ടേ പറയുന്നുള്ളൂ, ഞാൻ കേട്ടിട്ട് പറയാം. അല്ലല്ല, എനിക്കത് കേട്ടിട്ട് പറയാമെന്ന്. അതൊക്കെ പറയാവുന്നേ, മറുപടിയൊക്കെ ഉണ്ട്, അതിന് മറുപടി ഉണ്ടതേ.
എന്താ മറുപടി പറയൂ, അത് പറയൂ.
ഞാൻ എല്ലാത്തിനും മറുപടിയുണ്ട്.
കഷ്ടം.
എൻ ഇ പി എന്ന് ഞാൻ പിന്മാറി എന്ന് പറഞ്ഞ ശിവൻകുട്ടി പറയുന്ന ഈ ഇടത് വിരുദ്ധ നയത്തിന് മറുപടി പറ അനിൽകുമാറെ.
കേട്ടിട്ട് തുടരാം. ആ കേട്ട് നിങ്ങൾ ആദ്യം പറഞ്ഞ നുണയാ. നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഒരു കാര്യം വേണം, അതൊക്കെ നിങ്ങളുടെ കയ്യിരിക്കട്ടെ.
ഇത് പറ, എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞോട് ശ്രീ വി ശിവൻകുട്ടിക്ക്.
അതെ,
കാരണവശാലും വിശ്വസിച്ച് നിൽക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല.
എൻ്റെ പേര് കെ അനിൽകുമാർ തന്നെയാണ്.
ആ.
ഞാൻ പേര് മാറുന്നയാളല്ല. അതുകൊണ്ട് ആ കാര്യമൊക്കെ അവിടെ കയ്യിരുന്നോട്ടെ.
എന്ത്?
നിങ്ങളിവിടെ പറഞ്ഞു ഇടതുപക്ഷ നയങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ,
അത് പറഞ്ഞ ശരിയാണ്.
അതിൽ സത്യമല്ലേ?
അത് കേൾപ്പിക്കാൻ നിങ്ങളുടെ പി സി ആറിനോട് പറയേണ്ട സമയം എത്ര നേരമായി?
എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം എന്ന് ശരി, അത് പറയട്ടെ.
ഇരുപത് മിനിറ്റായി.
അത് ഞാൻ കേൾപ്പിക്കാം, അത് ഞാൻ കേൾപ്പിക്കാം, അത് ഞാൻ അത് ഞാൻ കേൾപ്പിക്കാം.
അല്ലല്ലല്ല, അതൊക്കെ ഇരിക്കട്ടെ, ബാക്കിയൊക്കെ ഞങ്ങൾ പറയാവുന്നേ.
ഓക്കെ, എന്നാ ഞാൻ എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞോട് ശ്രീ വി ശിവൻകുട്ടിക്ക്.
നിങ്ങളുടെ വേലയൊന്നും ഇവിടെ വേണ്ട. അതെ.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.